ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ.
ഞാൻ അശ്വതി ജോഷി.
അപ്പോ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു അല്ലെ? എന്താണ് ചലഞ്ച് ചെയ്യുക, എങ്ങനെയാണ്, എന്താണ് ചലഞ്ച് ചെയ്യാന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു.
അതെ, ഒത്തിരി പേർക്ക് സംശയമുണ്ട്.
സംശയമുണ്ട്, അതായത് പല ആൻസർ കീ പ്രൊവിഷണൽ കീ വരുമ്പോൾ അതാണോ ഫൈനൽ കീ എന്ന് വരെ സംശയമുള്ള ആൾക്കാരുണ്ട്.
അതെ അതെ
അപ്പൊ പ്രൊവിഷണൽ കീ വന്നു. അപ്പൊ ഇനി ചലഞ്ച് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് നമ്മൾ പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോയില് നമ്മൾ ചലഞ്ച് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ചലഞ്ച് ചെയ്യാനുള്ള ആ ഒരു ഫോർമാറ്റ് അത് നിങ്ങൾ പ്രിന്റ് എടുക്കുക. പരീക്ഷാഭവന്റെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങൾ പ്രിന്റ് എടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്.
അതെ,
അപ്പൊ നമുക്ക് ആദ്യം കാറ്റഗറി വണ്ണ് നോക്കാം അല്ലെ?
വണ്ണ് നോക്കാം.
മിസ് മിസ് സൈക്കോളജി എടുക്കുന്നതാ
അതെ, സൈക്കോളജിയാണ്. സൈക്കോളജിയുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ സൈക്കോളജിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും തന്നെ ഇല്ല.
ഇല്ല, അതെ.
അതെ
അപ്പൊ KTET കാറ്റഗറി വണ്ണില് സൈക്കോളജി ക്വസ്റ്റ്യൻസിൽ ചലഞ്ച് ചെയ്യാനായിട്ട് ഒന്നും തന്നെ ഇല്ല. പിന്നെ അവിടെ വരുന്നത് നമുക്ക് മാത്സിലാണ് നമുക്ക് വരുന്നത്.
അതെ ആ
അത് നമുക്ക് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എ കോഡാണ്. ശ്രദ്ധിക്കുക, എ കോഡ് നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യമാണ്. അതായത് നോട്ട് കൈമാറി ചില്ലറ മാറിയപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. പത്ത് രൂപ നോട്ടും ഇരുപത് രൂപ നോട്ടും. അപ്പൊ അതിന്റെ ഉത്തരം കൊടുത്തിരിക്കുന്നത് തൊണ്ണൂറാണ്. അഞ്ഞൂറ് രൂപയാണ് കൈമാറിയത്. അപ്പൊ അതിന്റെ തൊണ്ണൂറ് പത്ത് രൂപ കിട്ടുമ്പോ തന്നെ തൊള്ളായിരം രൂപയായി.
അതെ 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 തൊള്ളായിരം രൂപയായി.
അപ്പൊ അത് ഉത്തരം ശരിക്കും അത് ഓപ്ഷനിൽ ആൻസർ ഇല്ലായിരുന്നു.
ആൻസർ ഇല്ല,
അപ്പൊ അത് നമുക്ക് ചലഞ്ച് ചെയ്യാം. അപ്പൊ അതിന് എന്താണ് പ്രൂഫ് കൊടുക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് പ്രൂഫായിട്ട് ഈ ഒരു എക്സ്പ്ലനേഷൻ തന്നെയാണ് നമുക്ക് കൊടുക്കാനുള്ളൂ.
കൊടുക്കാൻ പറ്റുക. അതെ,
അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ എഴുതി അതിൽ അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്യാനായിട്ട് അധികം എവിഡൻസ് ഒന്നുമില്ല, പക്ഷെ നമുക്ക് കൃത്യമായിട്ട് അത് പറഞ്ഞ് നമുക്കത് കൊടുക്കാവുന്നതാണ്.
ആ
പിന്നെ അതേപോലെ തന്നെ കോഡ് എയില് അൻപത്തി ഒൻപതാമത്തെ ചോദ്യം മാത്സിലാണ് കേട്ടോ. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം വരുന്നത് ഏഴ് എഴുപത്തി ഏഴ് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് അങ്ങനെ ഒരു സീരീസ് പത്ത് സംഖ്യകൾ എടുത്തു കഴിഞ്ഞാൽ ആഡ് ചെയ്യുമ്പോൾ നൂറിന്റെ സ്ഥാനത്ത് ഏതാണ്?
എഴുന്നൂറ്റി എഴുപത്തി ഏഴ്
അത് നമ്മൾ മാനുവലി നമ്മൾ ആഡ് ചെയ്യുമ്പോഴും നമുക്ക് അവസാനത്തെ മൂന്നക്കം എന്ന് പറയുന്നത് മുന്നൂറാണ്.
ആഡ് ചെയ്യുമ്പോഴാ
അപ്പൊ മൂന്നാണ് ഉത്തരം വരേണ്ടത്.
മൂന്നാണ് ഉത്തരം വരിക.
പക്ഷെ പ്രൊവിഷണൽ കീ വന്നപ്പോൾ പൂജ്യമായിരുന്നു ഉത്തരം.
ഓപ്ഷൻ ഡി ആണ് കൊടുത്തിരുന്നത്.
ആ അപ്പൊ അത് നമുക്ക് പ്രൂഫ് എന്ന് പറയുന്നത് മാനുവലി ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് KTET കാറ്റഗറി വണ്ണിലുള്ളത്. അതുപോലെ തന്നെ കാറ്റഗറി ടു എടുക്കുകയാണെങ്കിലോ മിസ്സേ സൈക്കോളജി ഉണ്ടോ?
സൈക്കോളജിയിൽ ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. എന്നിരുന്നാൽ കൂടെ ഒരു ക്വസ്റ്റ്യന് എല്ലാവർക്കും സംശയമാണ്.
ആണോ?
ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ മേഖലയിൽ പരിശീലന പരിപാടികൾ വിലയിരുത്താനും നിരീക്ഷിക്കുവാനും സഹായിക്കുന്ന നിയമം.
ആ
അപ്പൊ ഇവര് ഇവിടെ കൊടുത്തിരിക്കുന്ന answer R C Act nineteen ninety two എന്നാണ്.
അതെ,
എന്നിരുന്നാൽ ഇത് ശരിയാണ്. ഡി എൽ എഡിന്റെ ബുക്കിൽ കറക്റ്റ് ആയിട്ട് ആ പോയിന്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
കുട്ടികളുടെ എല്ലാവരുടെയും ഒരു സംശയമാണ് അത് ചലഞ്ച് ചെയ്യാമോ എന്നുള്ളത്.
ഓ ആ നമ്മള് ആ ഓക്കെ.
അതെ.
അപ്പൊ അതിന് താഴെയുള്ള ഓപ്ഷൻ ആയിരുന്നു അല്ലേ ആൻസർ ആയിട്ട് വരാൻ നമ്മൾ
ആ ആൻസർ നമ്മൾ കൊടുത്തിരുന്ന answer P W D Act nineteen ninety five ആണ്.
ആ
പക്ഷേ വിലയിരുത്തലും പരിശീലന പരിപാടികൾ നിരീക്ഷിക്കുക എന്നുള്ളതൊക്കെ പറയുന്നത് R C Act nineteen ninety two തന്നെയാണ്.
ആ അപ്പൊ അതൊരു ഡൗട്ട് കൂടി ഉണ്ടാക്കിയ ക്വസ്റ്റ്യൻ ആണ്.
അത് ക്ലിയർ ചെയ്തു.
ആ അപ്പൊ അതെല്ലാവരും പുതിയൊരു ഇൻഫർമേഷൻ ആയിട്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഉൾക്കൊള്ളുക.
ആ
അതുപോലെ കാറ്റഗറി ത്രീ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെഡഗോജി ക്വസ്റ്റ്യൻസിലൊക്കെയാണ് നമുക്ക് കുറച്ച് വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നത്. പക്ഷെ അതൊന്നും തന്നെ ചലഞ്ച് ചെയ്യാൻ മാത്രം ഇല്ല.
ഇല്ല.
അപ്പോ ഇപ്രാവശ്യം വന്ന ക്വസ്റ്റ്യൻസിലെ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ, ക്വസ്റ്റ്യൻ ആൻസേഴ്സിലെ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല.
അതെ അതെ അതെ
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറച്ചധികം ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളില്ലാതെ ചലഞ്ച് ചെയ്യാനൊക്കെ വന്നിരുന്നു.
ചലഞ്ച് ആ ചലഞ്ച് ചെയ്യാൻ.
പക്ഷെ ഇപ്രാവശ്യം വളരെ വേഗത്തിൽ വന്ന കീ ആയിരുന്നിട്ടും വളരെ എറർ ഫ്രീ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോ എല്ലാവരും
അപ്പൊ വളരെ വേഗം നമുക്ക് വേണമെങ്കിൽ റിസൾട്ടും പ്രതീക്ഷിക്കാം അല്ലേ മിസ്സേ?
പ്രതീക്ഷിക്കാം.
ആ
അതെ, ആ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു വളരെ വേഗം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ
എൽ പി യു പി എഴുതുന്നവർക്കായിട്ട് ഒരു ഹോപ്പാണത്.
അതെ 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 തീർച്ചയായും.
കാരണം വളരെ പെട്ടെന്ന് തന്നെ സാധാരണ പതിമൂന്ന് ദിവസമൊക്കെ എടുത്തിട്ടാണ് പ്രൊവിഷണൽ കീ വരാറുള്ളത്.
അതെ, പ്രൊഫഷണൽ കീ തന്നെ വരുന്നത് തന്നെ വന്നു.
ഇതിപ്പോ നാലാമത്തെ വർക്കിംഗ് ഡേയിൽ തന്നെ പ്രൊവിഷണൽ കീ വന്നു. അപ്പൊ എല്ലാവരും ഉഷാറായിട്ടിരിക്കുക, പഠനം അവസാനിപ്പിക്കരുത്. നിങ്ങൾ ബി എഡ് ഉള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ കാറ്റഗറി ടു എഴുതിയെടുത്തവരൊക്കെ കാറ്റഗറി ത്രീക്ക് വേണ്ടിയിട്ടുള്ള പഠനം തുടങ്ങാം.
അപ്പൊ പഠനം തുടങ്ങാം.
കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി നമുക്ക് H S A ഒക്കെ വരാനുണ്ട്.
H S A notification വരാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ അതുപോലെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക, ഒരിക്കലും നിർത്തരുത്. ഇനി L P S C U P S C നിങ്ങൾക്ക് എഴുതാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി മാത്സ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് ഇപ്പോഴേ തുടങ്ങുക.
അതെ അതെ
കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കെടെറ്റിന് പഠിച്ച കാര്യങ്ങളൊക്കെ ഡെയിലി വർക്കൗട്ട് ചെയ്യുക. ഇനി അതെ, അത് തന്നെ പഠിച്ചാൽ മതി.
സൈക്കോളജി ഒക്കെ ആണെങ്കിൽ അത് തന്നെ പഠിച്ചാൽ മതിയായിരുന്നു.
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പക്ഷെ ഇനി ഈ ഒരു പരീക്ഷ പക്ഷേ ഈ ഒരു പരീക്ഷയ്ക്ക് അധികം പെർഫോം ചെയ്യാൻ പറ്റാതെ പോയവരുണ്ട്.
പറ്റാതെ പോയ കുറച്ച് പേരുണ്ട്.
അപ്പൊ അവര് വിഷമിക്കൊന്നും വേണ്ട, അടുത്തൊരു അവസരം വരുന്നുണ്ട് നിങ്ങൾക്കായിട്ട്.
അല്ല, അവരുടെ ഒരു എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് എൽ പി യു പി എന്നൊരു വഴി മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ എന്നാണ് അല്ലേ?
അതെ, ആ അല്ല, അതല്ല നമ്മുടെ വഴി എന്ന് പറയുന്നത്.
അല്ല.
ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ പ്ലസ് ടു കഴിഞ്ഞ് ഡി എൽ എഡ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എൽ ജി എസ് പോലുള്ള പരീക്ഷകളൊക്കെ ഉണ്ട്.
അതെ, എൽ ജി എസ്. ആ
അതുപോലെ ഡിഗ്രിക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റാവുന്നതാണ് എൽ ഡി സി പോലുള്ള പരീക്ഷകൾ. അപ്പൊ ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
അതെ, മാത്രമല്ല മിസ്സേ, KTET എക്സാം പാസ്സായി കഴിഞ്ഞാൽ ഇപ്പോൾ എയ്ഡഡ് സ്കൂളുകളിലും അൺഎയ്ഡഡ് സ്കൂളുകളിലും അല്ലെ, ഇതിപ്പോ ടീച്ചിങ് ഫീൽഡ് ട്യൂഷൻ ഫീൽഡ് ആയാൽ പോലും ചോദിക്കുന്നുണ്ട് ഇതിന്റെ ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നു.
ആ ആ ആ KTET അല്ലേ? അപ്പൊ ഇനി വരാൻ പോകുന്ന അക്കാഡമിക് ഇയറിൽ ഒരുപാട് വേക്കൻസികൾ പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ വരാനും സാധ്യതയുണ്ട്, നിയമനങ്ങളൊക്കെ.
അതെ അതെ താൽക്കാലികമായിട്ട് വിളിക്കണമെങ്കിൽ പോലും KTET ചോദിക്കുന്നുണ്ട്.
ഉം അപ്പോ പഠനം അവസാനിപ്പിക്കരുത്, പഠിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ ലോങ് ബാച്ചുകൾ അടുത്ത KTET പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ലോങ് ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ ജോയിൻ ചെയ്യുക, അതുപോലെ തന്നെ കൃത്യമായി പഠനം തുടരുക.
ഓരോരുത്തരും ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം K TET, L P S A, U P S A, അതുപോലെ എച്ച് എസ് എ ഇങ്ങനെയുള്ള പരീക്ഷകളുമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ ഈ ഒരു ചാനലിൽ നമ്മളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ലോങ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.
Thank you.